C R P എഫിൻ്റെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തതാണ്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും ബാക്കിയുള്ള കംപ്ലീറ്റ് പ്രൊസീജിയർ ഇപ്പോൾ അതിൻ്റെ ഫിസിക്കൽ നടക്കാൻ പോകുന്നുണ്ട്. ഇതുവരെ എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിലവിൽ അതിൻ്റെ പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സി ആർ പി എഫുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റും കൂടി നിലവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും notice for P S T, അതുപോലെ പി ഇ ടി, അതുപോലെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Recruitment to fill up vacancy for the post of constable, tech ഉണ്ട്, ട്രേഡ്സ്മാൻ ഉണ്ട്, പയനിയർ ഉണ്ട്, അങ്ങനെയുള്ള കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് in C R P F examination two thousand twenty three ഇത് വിളിച്ചതും ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ മുൻപ് വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് കാർഡ് വന്നപ്പോൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാൻ പോകുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ നോട്ടീസാണ്, ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്ത നോട്ടീസാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റേജിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. P S T, P E T, trade test, document verification, ഈ മൂന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ നടക്കുന്നുണ്ട് ആൻഡ് റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ, അത് തുടർന്നുള്ള സമയത്താണ് നടക്കുന്നത്. അപ്പോൾ P E T, P S T, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് നെക്സ്റ്റ് സ്റ്റേജിൽ വരുന്നത്. സി ബി ടി ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവർക്കിത് കണ്ടക്ട് ചെയ്യുന്നത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇത് നടന്നു തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതിനാവശ്യമായിട്ടുള്ള അഡ്മിറ്റ് കാർഡ്, ഈ admit card of qualified short listed candidate will be made available live on C R P F website. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇത് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് അതിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്കിത് പങ്കെടുക്കാനും വിജയിക്കാനും സാധിക്കുന്നതായിരിക്കും. സോ വളരെ പെട്ടെന്ന് തന്നെ മുൻപ് ഇതിൻ്റെ റിസൾട്ട് വന്നത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടായിരുന്നു, റിസൾട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിത് പങ്കെടുക്കാൻ സാധിക്കും. വളരെ പെട്ടെന്ന് ഇത് ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് തീർച്ചയായിട്ടും ഇതിന് പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇതാണ് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത്. Central Reserve Police Force C R P എഫിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഈ ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങളുടെ യൂസർ I D enter ചെയ്യുക, പിന്നെ പാസ്വേഡ് എന്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ ക്യാരക്ടേഴ്സ് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. I deo പാസ്വേഡോ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ നിങ്ങൾക്ക് forgot I D or password എന്നുള്ള പറഞ്ഞ ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്കത് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി പെട്ടെന്ന് ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.